സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കായി നിർമ്മിക്കുന്ന ഫ്ളാറ്റിന്റെ നിർമ്മാണം പ്രതിസന്ധിയിൽ. കരാറുകാരന് ലഭിക്കാനുള്ളത് കോടികളാണ്. മത്സ്യത്തൊഴിലാളികൾക്കായി പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റിന്റെ നിർമ്മാണമാണ് വർഷങ്ങളായി ഇഴയുന്നത്.
മത്സ്യത്തൊഴിലാളികൾക്കായി പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട്ടപ്പള്ളി മണ്ണുംപുറം കോളനിയിലാണ് ഫ്ളാറ്റ് നിർമ്മാണം നടക്കുന്നത്. ഈ ഫ്ളാറ്റിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാതി വഴിയിൽ തന്നെ നിൽക്കുന്നത്. തീരദേശത്ത് 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന തീരവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തോട്ടപ്പള്ളി മണ്ണുംപുറം കോളനിയിൽ 3.49 ഏക്കറിൽ ഫ്ളാറ്റ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. അമ്പലപ്പുഴ, പുറക്കാട്, തോട്ടപ്പള്ളി എന്നീ പ്രദേശങ്ങളിലെ 204 കുടുംബങ്ങളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 2019 ഫെബ്രുവരി 21-നായിരുന്നു പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നത്.
എല്ലാ സ്ഥലത്തും കോളനികൾ കെട്ടിയിട്ടിട്ട് പോലും അവിടെയൊന്നും പിന്നീട് സർക്കാരിൻ്റെ ഒരു പരിരക്ഷ ഉണ്ടാകാറില്ല. ഈ ഫ്ലാറ്റിൽ പോലും നമ്മൾ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി സമൂഹം ഫ്ലാറ്റിലേക്ക് വരാൻ മടിക്കുന്നതിൻ്റെ പിന്നിൽ തന്നെ പല സ്ഥലത്തുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും, ഏറ്റവും പ്രധാനമായും ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ, കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, അവിടെ വരുന്ന മെയിൻ്റനൻസിൻ്റെതായ പ്രശ്നങ്ങൾ, ഇതെല്ലാം പിന്നീട് ആരും നോക്കാത്ത ഒരു ദുരവസ്ഥയിലേക്ക് ചെന്നെത്തപ്പെടുമെന്നുള്ളതാണ്.
10 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ ഫ്ളാറ്റിന്റെ നിർമ്മാണം 5 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയായിട്ടില്ല. 14 കോടി രൂപയായിരുന്നു പദ്ധതി ചെലവ്. 2020-ലാണ് പ്രദീപ് എന്ന കരാറുകാരൻ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുന്നത്. 10 കോടിയോളം രൂപ ഇതിനകം ലഭിച്ചെങ്കിലും ഫ്ളാറ്റ് നിർമ്മാണത്തിനായി ചെലവഴിച്ച കോടികൾ ഇനിയും കരാറുകാരന് ലഭിക്കാനുണ്ട്. 13 കെട്ടിടങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഒരു കെട്ടിടത്തിൽ 12 കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന തരത്തിലാണ് നിർമ്മാണം. സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പാതി വഴിയിലായിരിക്കുന്നത്. 4 കെട്ടിടങ്ങളുടെ തറയിൽ ടൈൽ പാകുന്ന നിർമ്മാണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റൊമ്പത് കെട്ടിടങ്ങളും പ്രാരംഭഘട്ടത്തിൽ തന്നെയാണ്. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് ഫ്ളാറ്റിൻ്റെ നിർമ്മാണ ചുമതല. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, പെയിന്റിംഗ് ജോലികളടക്കം നിരവധി നിർമ്മാണങ്ങൾ ഇനിയും പൂർത്തിയാകാനുണ്ട്. പണം ലഭ്യമാകുന്ന മുറയ്ക്ക് മാത്രമേ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കാൻ കഴിയൂ എന്നാണ് കരാറുകാരൻ പറയുന്നത്. Amrita News, Alappuzha.